വെള്ളം വെള്ളം വേണ്ട, വെള്ളം വേണ്ട.
കൈ കാണിച്ചു. എന്നിട്ട് കുട്ടിക്ക് തീർത്ഥം കൊടുക്കട്ടോ. ആ, എന്നിട്ട് ഇതിനകത്ത് ഈ മഞ്ഞപ്രസാദം തൊടിച്ചിട്ട് ഒരു പൂ ശിരസ് വെച്ച് കുടിച്ചു. മഞ്ഞപ്രസാദം കുട്ടിയെ തൊടിച്ചിട്ട് പൂ ശിരസ് ചൂടിക്കും. അഞ്ച് സ്ഥലത്തായിട്ട് തൊടിയിച്ചോ. ഈ പായൽ മുട്ടിക്കല്ലേ, കയറ്റി വെക്കും. അതല്ലേ തൊടിയിക്കാണ്ട് വെച്ചത്. പൂ പൂവും കൂടി ചൂടിച്ചോ മക്കളെ. ഒരൊറ്റ പൂ മതി.
മതി മതി.
ചെത്തിപ്പൂ കേട്ടോ, മതി. ആ, ഇനി മോതിരവിരൽ വെച്ചിട്ട് ഉപ്പും പുളിയും മുളകും കൂടി മൂന്ന് പ്രാവശ്യം നാക്കി തൊടിയിച്ചു. ആദ്യം
ചെറുതായിട്ട്
ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി, മൂന്ന് പ്രാവശ്യം.
ഏ
കഴിഞ്ഞോ? ഇനി ഈ ചോറും പായസവും പാൽപ്പായസിൻ്റെ പാലിൻ്റെ അംശം നന്നായിട്ട് എടുത്തിട്ട് കൊടുത്തു. ബാക്കിയെല്ലാം ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി. ചോറും പായസവും തൊട്ടാൽ മതി. പാൽപ്പായസത്തിന് എടുത്തോളൂ കേട്ടോ. പാൽപ്പായസം നന്നായിട്ട് കൊടുത്തോ മക്കളെ. കുറച്ച് കൂടുതലെടുത്തു. അങ്ങനെ അനൂപേ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അനൂപ് അനൂപ്
പോയില്ല, എന്തേ നിൽക്കണു.
കഴിഞ്ഞോ? ശംഖ് വിളിച്ചായിരുന്നു.
ആ
അതെ. ഇനി കുട്ടി ഇനി കൊടുക്കേണ്ടവരെ ആദ്യം ഉപ്പ് ഇവിടെ ശ്രദ്ധിച്ചോ. ഉപ്പും പുളിയും മുളകും കൂടി നാക്കി തൊടിച്ചതിന് ശേഷം പാൽപ്പായസത്തിന്റെ പാലിന്റെ അംശം കൊടുത്തോളൂ കേട്ടോ. കൊച്ചിനെ അധികം കരയിപ്പിക്കരുത്, കരയണ വരെ കൊടുത്തു.
പാൽപ്പായസം കൊടുത്താലും മതി കേട്ടാ.
എന്നിട്ട് ആ അത് കഴുകിട്ടെ ഇതും കൂടി കഴുകി കമത്തിയേക്കണം.
പാൽ.
എന്നിട്ട് അവരെ.